ഹായ്, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിപ്പോ നിൽക്കുന്നത് ജെറുസലേം ബ്ലേം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ലാ മൊസ്കിറ്റിയയിലെ Honduras ഇലെ സെൻട്രൽ അമേരിക്കയിലെ ചെറിയൊരു ഗ്രാമത്തിലാണ് കേട്ടോ. അപ്പൊ ഞാനിതാ ഈ ഒരു പുള്ളിക്കാരന്റെ കൂടെ ബൈക്കിൽ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ലാസ്റ്റ് എപ്പിസോഡ് കണ്ടവർക്കറിയാം, പുള്ളിക്കാരി ഇതേ ബൈക്കില് അടുത്ത ബൈക്കിൽ വന്നോണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ദേ വീണ്ടും മഴ പെയ്യുന്നുണ്ട്. ചെളി ഇങ്ങനത്തെ വഴി കൂടെ ഒക്കെയാണ് കേട്ടോ പോകുന്നത്. എങ്ങോട്ടാ പോണേന്ന് എനിക്കറിയില്ല, ജസ്റ്റ് ഇവിടെ കറങ്ങാൻ വേണ്ടി പോവാണ് കേട്ടോ. മഴ ഇങ്ങനെ ഇടയ്ക്ക് ചാറും ഇടയ്ക്ക് നിൽക്കും. പക്ഷെ ഇന്നലെയൊക്കെ ഫുള്ള് മഴയായിരുന്നു. ഇപ്പൊ ഒന്ന് സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. കുറച്ച് മഴയെല്ലാം കുറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയില് ബൈ റോഡ് കുറച്ച് ദൂരം പോവാൻ പറ്റുമെന്ന് ഞാൻ പറഞ്ഞിട്ടായിരുന്നു. ആ ബൈ റോഡാണ് ഈ കാണുന്നത് കേട്ടോ. ഈ ചെറിയ ഇടവഴിയാണ് റോഡ്, ഇതല്ലാതെ വലിയ റോഡൊന്നും ഇല്ല കേട്ടോ. എല്ലാരും ബോട്ടിൽ തന്നെയാണ് പോകുന്നത്. അടുത്ത സ്ഥലത്തേക്കൊക്കെ പോവാണെങ്കിലും അവർക്ക് എല്ലാവർക്കും സ്വന്തമായിട്ട് ബോട്ട് ഉണ്ടാവും. അപ്പൊ അവരങ്ങനെ തന്നെ കേട്ടോ പോവുള്ളൂ. കൊറേ മഴ നനഞ്ഞ് അത് കഴിഞ്ഞപ്പോ ഇവിടെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ബാഗെല്ലാം നനയുന്ന് പറഞ്ഞപ്പോ ഇവിടെ മഴ പോയിട്ട് പോവാന്ന് പറഞ്ഞിട്ട് നിർത്തിയിട്ടേക്കാണ് കേട്ടോ. അതെ, പകുതി നനഞ്ഞേക്കാണ് കേട്ടോ. പുള്ളിക്കാരിയൊക്കെ ഫുള്ള് നനഞ്ഞിട്ടുണ്ട്. ഒരു പയ്യൻ സൈക്കിളിൽ വന്ന അവനൊക്കെ ഇവിടെ നിൽക്കാണ് മഴ തോർന്നിട്ട് പോവാനായിട്ട് കേട്ടോ. മഴ ഇങ്ങനെ ഇനിയിപ്പോ വൈകുന്നേരമായി, ചിലപ്പോ ഇനി ഫുള്ള് കണ്ടിന്യൂസ്ലി മഴ പെയ്യാനുള്ള ചാൻസ് ഉണ്ട്. ഓ കൊമീത,
Ajá, yeah. Ajá. Right.
അതെ, അത് കഴിക്കാനുള്ള എന്തോ ഒരു കായയാണെന്നാട്ടോ പറഞ്ഞത്.
Right.
Primera, first time I am seeing. കണ്ടാ, ഡിഫറെന്റ് ആയിട്ടൊരു സാധനം. Okay,
It's Indio Lempira.
Indio Lempira.
Yes, Indio.
His name is Lempira.
Ah, yes. This Indio and India.
His name is
It's Indio, India.
Me India.
Yeah, me India. <laughs> Es que ella me pregunta que por qué nosotros somos indios.
അത് Indio Lempira. പുള്ളിക്കാരി ഇന്ത്യ, ഞാൻ India.
Le digo, porque somos indios. Entonces le digo que este es el indio Lempira.
ആ പുള്ളിക്കാരന്റെ പേരാണ് കേട്ടോ ലെംപിറ എന്നുള്ളത്. അങ്ങനെയാണ് ഇവിടെ ലെംപിറ വന്നത് കേട്ടോ.
Este es el indio Lempira, que nosotros somos indios.
Okay, C, ഇപ്പൊ മഴ കൂടി പെരുമഴയായിട്ടുണ്ട് കേട്ടാ.
Los indios.
നമ്മള് ബൈക്കിൽ പോയിരുന്നെങ്കി മൊത്തം നനഞ്ഞേനേട്ടാ. നോക്കിയേ, ഇവിടെയൊക്കെ ദാ ഇങ്ങനെ വെള്ളം ഒലിച്ചൊലിച്ച് വരുന്നുണ്ട്. അങ്ങോട്ടൊക്കെ കണ്ട പെരുമഴ പെരുമഴ തന്നെ. എത്ര അയ്യോ, ഇങ്ങോട്ട് കേറിക്ക്. ഏയ്, ഫുള്ള് നനഞ്ഞ്. ഈ കൊച്ചു പയ്യൻ അവിടെ നിന്നിട്ട് അവിടെ നനഞ്ഞ്. അവൻ ആദ്യമേ ഇങ്ങോട്ട് കേറി നിന്നാ മതിയായിരുന്നു. ഈ മഴ മാറിയിട്ട് നമ്മളിനി എപ്പ പോവെന്തോ, നോ ഐഡിയ കേട്ടോ. മഴ കുറഞ്ഞിട്ടുണ്ട്, അപ്പൊ നമ്മള് പോവാണ് കേട്ടോ. മഴ തോരാൻ കാത്തുനിന്നാ തോരൂല. ഇപ്പൊ പെയ്തോണ്ടിരിക്കണ്ടോ. ഓക്കെ, മഴ മൊത്തം നനഞ്ഞിട്ടുണ്ട് കേട്ടാ. ഇപ്പൊ ഇവിടെ വന്നിട്ട് തിരിച്ചു പോണെന്ന് പറയണേ. എന്തിനാ വന്ന്? Why we came here? Why we came here?
Abrir la jeta. Abrir la jeta.
See?
എനിക്കറിയില്ല എന്തിനാന്ന്, നോ ഐഡിയ കേട്ടോ. ഇതാ ഇവിടുത്തെ വീടുകളൊക്കെ നോക്ക്, ഇങ്ങനെയാണ് ഉള്ളത്. എല്ലാവിടെയും ഇങ്ങനത്തെ വീടുകളാണ് കേട്ടോ. ശരിക്കും ഇത് ബെലീസിൽ ഞാൻ കണ്ടിട്ടുള്ള അതേ വീടുകള്. ബെലീസില് ക്രിയോളെ പീപ്പിൾ ഉണ്ടായില്ലേ, ക്രിയോളെ പീപ്പിളിന്റെ വീട് അതുപോലെ. നമ്മള് മഴ നനയാൻ വേണ്ടി മാത്രല്ലേ, മഴ നനയ്ക്കാൻ വേണ്ടി മാത്രം. ഓ
Abrir la jeta. Abrir la jeta.
No Español no. Bike മാറിയിട്ടുണ്ട്. നമ്മള് എനിക്ക് തോന്നി ഇത് റെയിനി റൈഡിന് ഇറങ്ങിയതാണ്. ഒരു റെയിനി റൈഡ് അങ്ങോട്ടും ഒരു റെയിനി റൈഡ് തിരിച്ചു. ഇനിയിപ്പോ ദാ മഴ കൂടിയിട്ടുണ്ട്, ഞാൻ അങ്ങോട്ട് പോന്ന്. ഇത് നോക്കിക്കേ, എന്തോ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഫ്രൂട്ടാണ് കേട്ടോ ആ കാണുന്നത്. ഇവരെന്റെ അടുത്ത് പറഞ്ഞത് അത് കഴിക്കാനുള്ളതാണ്. എന്തോ നോക്കട്ടെ, അടുത്തേക്ക് പോയോട്ടെ, മുൻപരിചയമുള്ള ഫ്രൂട്ടാണോ എന്നുള്ളത്. ഇവിടെ മാത്രം കാണുന്ന കുറേ ടൈപ്പ് ഫ്രൂട്ടുകളുണ്ട് കേട്ടോ. ഉണ്ടാ, ഇത് ഇതുവരെ കണ്ടിട്ടില്ല, ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു സാധനം. എന്റെ സംശയം അതല്ല കേട്ടോ, ഞാൻ ആലോചിക്കണ എന്താണെന്നറിയോ, ഇപ്പോ എന്റെ റൈറ്റ് സൈഡില് ഫുള്ള് ഇതാണ് കായലാണ് കേട്ടോ, വലിയ കായല്. ഞാൻ ഇന്നലെ വന്നിട്ടുള്ള ആ കായലാണ് കാണുന്നത്. കാണുന്നുണ്ടോന്നറിയില്ല, അത് ആ ഗ്യാപ്പ് കൂടെ കാണാം, അതാണ്. പക്ഷെ അത് കഴിഞ്ഞിട്ട് ലെഫ്റ്റ് സൈഡിലാണെങ്കിൽ ജസ്റ്റ് ഒരു 150 മീറ്റർ ഇങ്ങോട്ടും 100 മീറ്റർ ഇങ്ങോട്ടും പോയി കഴിഞ്ഞാൽ ഈ സൈഡിലാണെങ്കിൽ ഇതാണ് കടലാണ്. കടലും കായലും രണ്ടും നടുവിലാണുള്ളത്. ആ നമ്മളതേ അങ്ങോട്ട് അങ്ങോട്ട് പോണേ കേട്ടോ. അപ്പോ വെള്ളപ്പൊക്കം വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അതാണ് എന്റെ ഡൗട്ട്. വണ്ടിയൊക്കെ ഓടിച്ച് അങ്ങനെ പോണേ കേട്ടാ. മതി മതി മതി, വെള്ളത്തിനടുത്തൊക്കെ അങ്ങനെ ഒരുപാട് കളി വേണ്ട. ചോ നേരെ പോണല്ലേ, മതി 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 മതി, വെള്ളത്തിന് അങ്ങോട്ടുള്ള കളി എനിക്ക് താല്പര്യമില്ല കേട്ടോ. മതി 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 മതി, നിർത്തിക്കോ നിർത്തിക്കോ. പ്ലാസ്റ്റിക് ആ ബോട്ടിൽ അതിൽ വീണു കേട്ടാ. ഇങ്ങനെ കൈ വെച്ച് കാണിച്ചിട്ട് എന്താ ചാടാൻ പോണാ? You jump. You know swimming? No? No?
ഇവിടെ ഉള്ളവർക്ക് തന്നെ സ്വിമ്മിങ് അറിയില്ല, പിന്നെ എങ്ങനെ എനിക്ക്. അടിപൊളി. പ്ലാസ്റ്റിക് ഇട്ട് നശിപ്പിക്കുകയും ചെയ്തു, അത് പോവുകയും ചെയ്തു. രണ്ടാണ് ഉണ്ടായത് കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ കാണിച്ചാൽ അത് വരില്ല. ആ കോഫിന്റെ ഇത് കൊണ്ടുവരുമ്പോഴേ ഞാൻ ആലോചിച്ചു എന്തിനാ അത് കൊണ്ടുവരുന്നേന്ന്. വെറുതെ അങ്ങോട്ട് കൊണ്ടുവന്നിട്ട് അത് കൊളാക്കിട്ടോ. അടിപൊളി. ആ വീടൊക്കെ നോക്കിയേ, വെള്ളപ്പൊക്കം വന്നു കഴിഞ്ഞാൽ മൊത്തം മൂടും ഒറ്റയടിക്കിട്ടാ. ഈ ഗ്രാമം മൊത്തത്തിൽ മൂടും, അത് വേറെ കാര്യം. കണ്ടാ, അത് അതിനോട് ചേർന്നാണ് ഇരിക്കുന്നത്, വെള്ളത്തിലാണത് ആ വീട്. പക്ഷെ ആ വീട്ടിൽ നിന്നുള്ള വ്യൂ അത് അടിപൊളിയായിരിക്കും. കണ്ടാ, ഈ ഒരു വ്യൂ ആയിരിക്കും അവർക്ക് കാണുന്നത്. മഴയൊക്കെ പെയ്യുമ്പോ നല്ല രസമായിരിക്കും കേട്ടാ. ഇവിടെ ഭയങ്കര രസമാണ് കേട്ടോ, നല്ല കാറ്റും. ആ അടിപൊളി. ആ ബീച്ചിൽ നിന്നപ്പോ ഭയങ്കര ഉപ്പുകാറ്റായിരുന്നു, പക്ഷെ എന്നാലും കുഴപ്പമുണ്ടായില്ല. പക്ഷെ ഇവിടെ എത്തിയപ്പോ കുറച്ചും കൂടെ ഒരു അടിപൊളി ഇത്. പിന്നെ മഴയും കൂടെ പെയ്ത് കാണുമ്പോ നല്ല രസമുണ്ട്. നമ്മളപ്പോ വണ്ടി തിരിക്കുന്നു. വണ്ടി തിരിക്കാനൊക്കെ ഇച്ചിരി സ്ഥലമുള്ളൂ, നോക്കി തിരിക്കി. പേടിയാണ് എനിക്ക് വെള്ളത്തിൽ പോയി കഴിഞ്ഞാ. ഓ സീന്. ഇവിടെ ഞാൻ പറഞ്ഞില്ലേ പെൺകുട്ടികളാ കൂടുതൽ വണ്ടി ഓടിക്കുന്നതെന്ന്. അവിടെ എല്ലാരും ഓടിക്കും, ആണുങ്ങളും പെണ്ണുങ്ങളും ഓടിക്കും. പക്ഷെ പെണ്ണുങ്ങളും ഒരുപാട് ഓടിക്കുന്നത് കണ്ടിട്ടുണ്ട്. ഇവിടെ പിന്നെ കാഷ്യൂനട്ടിന്റെ മരം ഒരുപാട് കാണാൻ പറ്റുന്നുണ്ട് കേട്ടാ. കണ്ടാ, അത് ഞാൻ കുറെ നേരം ശ്രദ്ധിച്ചു. ഇവിടെ നോക്ക് എന്തോരം വലിയ ഗ്രൗണ്ട് ആണെന്ന്. അവിടെ പിള്ളേര് ഫുട്ബോൾ കളിക്കുന്നുണ്ട് കേട്ടോ. പിള്ളേരും വലിയ ആൾക്കാരും ഒക്കെ ഒരുമിച്ചാണ് കേട്ടോ ഫുട്ബോൾ കളിക്കുന്നത്. ഇതെല്ലാം മിസ്കിറ്റിയ ആളുകളാണ് കേട്ടോ. അവരെ കാണുമ്പോ നമുക്ക് മനസ്സിലാവുന്നുണ്ട്, കാരണം അവരുടെ ഹെയർ ആഫ്രിക്കക്കാരുടെ ഹെയർ ഉണ്ടല്ലോ, അതുപോലെയാണ് ഇരിക്കണത്. ഹായ് ഹായ് ഹായ്. എനിക്ക് ഫ്ലൈയിങ് കിസ് ഒക്കെ തരുന്നുണ്ട് കേട്ടാ ഈ വീഡിയോ എടുക്കുമ്പോ. അടിപൊളി. ഫൈനലി നമ്മളിവിടെ എത്തിയിട്ടുണ്ട് കേട്ടാ, വീട്ടിലെത്തി.
Le raja la raja.
Set. യാ,
Le raja la raja.
ഇവിടെ ദേ ഇളനീരിന്റെ തേങ്ങ തന്നിട്ടുണ്ട്. പക്ഷെ ഇളനീരിന്റെ തേങ്ങയല്ല, തേങ്ങ തേങ്ങയല്ല, ഇളനീരാ. ഇളനീരല്ല, തേങ്ങയല്ല. രണ്ടിനും നടുവില് അത് കഴിച്ചിട്ട് പോവാണ് കേട്ടോ. Bye bye.
Okay.
Okay, bye bye. Gracias.
Okay. Bye.
Bye. എന്റെ വീട് പോലെ ഞാൻ ഇവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ബൈ. പിള്ളേരും കൊറേ പേരുണ്ട് കേട്ടോ. Bye bye. പിള്ളേരും ഇത് കഴിച്ചുകൊണ്ടിരിക്കാം.
Ahí vuelvo, tía, mañana pasada.
എനിക്ക് മീനെല്ലാം തന്നു വിട്ടിട്ടുണ്ട്. കുക്ക് ചെയ്യണം ഇനി അവിടെ പോയിട്ട് കേട്ടോ. മീൻ മീൻ, സോറി, ഫിഷ് ഫിഷ് pescado. Sí.
രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ഒരെണ്ണാണ് തന്നിട്ടുള്ളത്. ഏത് വേണമെന്ന് ചോദിച്ച് ഞാൻ ഏതായാലും കുഴപ്പമില്ലാന്ന് പറഞ്ഞിട്ടുണ്ടായി. ഞാൻ അവിടെ പോയിട്ട് കുക്ക് ചെയ്യണം. പുള്ളിക്കാരി അടിപൊളിയായിട്ട് കുക്ക് ചെയ്യും കേട്ടോ.
Como pobre.
നമ്മള് നടന്നു പോകാൻ നിന്നപ്പോ ദേ ഇവര് വന്നിട്ടുണ്ട്. പിടിക്കാണ്ട് ഇങ്ങോട്ട് കേറിയാ വീഴാൻ പോയി. ഇവര് നമ്മളെ വീട്ടില് ഡ്രോപ്പ് ചെയ്യും കേട്ടോ. നടന്നു പോണ്ട ഇനി നമുക്ക്. ഒരു റോഡ് മൊത്തം മറ്റേ കുളം പോലെയാണ് കേട്ടോ കിടക്കുന്നത്. എന്താ കുളം, ശരിക്കും കുളാട്ടാ. എങ്ങനെ ഇത് കൂടൊക്കെ ഇവര് വണ്ടി ഓടിക്കുന്നത്, സമ്മതിക്കണം കേട്ടാ. ഈ പട്ടി ഉണ്ടല്ലോ ചെടികളിലാട്ടോ കുടിക്കുന്നത്. ആ ചെടികളിലാ. ഇതാണ് നമ്മളെ വീട് കേട്ടാ. എനിക്ക് തോന്നുന്നു ഈ ഗ്രാമത്തിൽ തന്നെ അത്യാവശ്യം നീറ്റും ക്ലീനും അടിപൊളിയായിട്ടുള്ള ഒരു വീട് ഇതാണ്. അവിടെയാണ് ഞാൻ താമസിക്കാൻ പോകുന്നത്. നോക്കിയേ, കാണാൻ തന്നെ അടിപൊളിയല്ലേ? പക്ക ക്ലീൻ ആണ്. ഒരു വെള്ള പെയിന്റ് ഒക്കെ അടിച്ചിട്ടാന്ന് തോന്നുന്നു. ഒരു പ്രത്യേക രസാണ്. Gracias, bye bye, adios. അവര് പോവാണ് കേട്ടോ നമ്മളെവിടെ ഡ്രോപ്പ് ചെയ്തിട്ട്. So welcome back our home.
We don't need key.
ഓ, നമ്മള് ലോക്കും കൂടെ ചെയ്യാണ്ടാണ് കേട്ടോ പോയിട്ടുള്ളത്. ആള് പറയുന്നത് സേഫ് ആണെന്ന്. കണ്ടോ എന്ത് ക്ലീനാ നോക്ക് വീടിന്റെ ഉള്ളിലെല്ലാം. Okay, I am saying it's very good inside, neat and clean your home. Yeah, നോക്കിയേ കണ്ടോ, ഇത് മരം വെച്ചുണ്ടാക്കിയോണ്ട് ഇങ്ങനെ ഉള്ളിൽ താഴേക്ക് ഇങ്ങനെ കാണാം എല്ലാവിടെയും.
I don't like it. Bad book.
Yeah, no, good good. Back side കണ്ടാ, കുറച്ചങ്ങോട്ട് പോയാൽ കടലാണ്. പക്ഷെ ഇവിടെ എല്ലാം ഇത്രയും സ്പേസ് ഇവിടെ ഉണ്ട് കേട്ടാ, ഇഷ്ടംപോലെ. ഇതെല്ലാം പുള്ളിക്കാരുടെ തന്നെയാണേ. ആൾക്ക് സിറ്റി ഇഷ്ടമല്ല പറഞ്ഞിട്ടാണ് ഇങ്ങനെ ഉള്ളിലേക്ക് വന്ന് നിൽക്കുന്നത്, സൗണ്ടും ആൾക്കാരൊന്നും അധികം ഇല്ലാത്ത സ്ഥലത്ത്.
Indian food.
ഞാനിത് കേരളത്തിലുള്ള ഫിഷ് കറി ഒക്കെ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഞാനത് മിസ് ചെയ്യണോന്ന് പറയാണ്. അതുപോലെ ഫിഷ് കറിയും ഫിഷ് ഫ്രൈയും ഒക്കെ കാണിച്ചു കൊടുത്ത്, എന്നിട്ട് അത് കണ്ടിട്ട് എനിക്ക് കൊതിയാവാണ്. വേറെ എന്ത് ചെയ്യാനാ. My favourite this fish.
Really?
Yeah, I like spicy.
Looking nice.
എനിക്ക് ഈവൻ ഒരുപാട് സ്പൈസി ഇഷ്ടമല്ല കേട്ടോ. പക്ഷെ ഇവിടെ അവർ ഒട്ടും സ്പൈസി ഇടാത്തോണ്ട് തന്നെ എനിക്ക് ഇതാവും. അവരവിടെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളുടെ മീന്, ഈ മീന് നമ്മുടെ നാട്ടിലുണ്ടോ? ഇത് കേരമീനാണോ? അല്ലല്ലോ, എനിക്കറിയില്ല എക്സാക്ട് ഏതാന്ന് കേട്ടോ. ദേ ഇവിടെ ഒരു ഡോഗൊക്കെ ഉണ്ട്. This dog?
No, I don't have dog.
Okay okay. ഇത് വേറെ എവിടുന്നോ കയറി വന്നിട്ടുള്ള ഡോഗാണ്. വീട് ദേ തുറന്നിട്ടേക്കുന്ന കണ്ടാട്ടാ. നമ്മള് ഫോൺ ചാർജ് ചെയ്യാൻ വേണ്ടി പോവാണ്. എൻ്റെ ഒരു ഫോണിലെ ചാർജ് ഉള്ളൂ, ഒരു ഫോണിൽ ചാർജ് ഇല്ല. അപ്പോൾ അങ്ങ് ദൂരെ കുത്തിടാൻ വേണ്ടി പോവാണ് കേട്ടോ. പുള്ളിക്കാരിക്ക് കണക്ഷൻ ഇവിടെ എന്തോ സെറ്റ് ആയിട്ടില്ല. ആക്ച്വലി ഉണ്ടായിരുന്നത് ആരോ കൊണ്ടുപോയി എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞത്.
Listen to more people.
Oh really? English കൂടുതൽ ആൾക്കാരായിട്ട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നെന്നാട്ടോ പുള്ളിക്കാരി പറയുന്നത്. Yeah, that's good.
So when you will get your inverter?
No.
No, your inverter, like a charging, when you can? No, your home. When you can?
It's my cousin is broke.
Huh?
Broke my cousin.
Okay. This is very difficult because everywhere charging, it's a big issue. Like this village, right?
Yeah.
I think in La Mosquitia it is like that. Yeah. ഈ ചാർജ് ചെയ്യാനൊക്കെ ഇത്രയും ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഓരോ വീട്ടിൽ ചിലതുണ്ടാവും. ഇത് what is this?
Mazapan.
നമ്മളെ മറ്റു സാധനമാണോ?
You wanna eat this?
No, I don't know what is this. അത് മറ്റേ ഇടിച്ചക്ക.
I like this.
കടച്ചക്കയാണോ? I think we have this. That name is കടച്ചക്ക. കടച്ചക്ക.
Mazapan.
ചക്ക, കടച്ചക്ക. കടച്ചക്കയെന്ന് തോന്നുന്നു. എനിക്ക് കറക്റ്റ് ഓർക്കുന്നില്ല കേട്ടോ, കുറെ നാളായിട്ട് കടച്ചക്ക ഒന്നും കാണാത്തോണ്ട്. അത് കറുവേപ്പിലയാണോ? കറുവേപ്പില പോലെ എനിക്ക് തോന്നുന്നേ. അല്ലല്ലേ തോന്നുന്നേ. ഈ ചെടി എപ്പോ എവിടെ കണ്ടാലും എനിക്ക് കറുവേപ്പിലയായിട്ട് തോന്നും. ഞാനത് കറുവേപ്പിലയാണോ എന്ന് കൺഫേം ചെയ്യാൻ വന്നേക്കാണ് കേട്ടോ. കൊമീത?
Sí.
കറിവേപ്പില തന്നെയാന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ ആരും ഉപയോഗിക്കാത്തോണ്ടേ. ഓ, ഇതോ? ഇതെന്താ സാധനം? This eat?
Yeah.
Eat? കറിവേപ്പിലല്ല കേട്ടോ, അത് വേറെന്തോ സാധന. ഇത് കറിവേപ്പിലല്ല. കറിവേപ്പില. പുളി. കറിവേപ്പിലേന്റെ ടേസ്റ്റ് അല്ല, വേറെന്തോ ഇലേന്റെ ടേസ്റ്റ് ആട്ടോ ഇതിന്. പക്ഷെ കറിവേപ്പില പോലെ തന്നെ എനിക്ക് തോന്നും. നാ. ഉം. ഉം. ഥു. ഇതെവിടെ വാഴയൊക്കെ കാണുന്നുണ്ട്. യാ, ഇത് കടച്ചക്കയാണോ? നോക്കിയേ ശരിക്ക്. അതേന്ന് തോന്നണല്ലേ? ഒന്ന് തോന്നണു, എനിക്ക് അങ്ങോട്ട് ഉറപ്പിക്കാൻ പറ്റില്ല.
It's mazapan.
ഇത് ആ സാധനം ആ പുള്ളിക്കാരി തിന്നുന്നുണ്ട്. ഇത് നോട്ടെ. എന്തോ പുള്ളിയുള്ള കായ കേട്ടോ. രണ്ട് സൈഡിൽ കൂടെ കയറിപ്പോയി. അവിടെ ചാർജ് ചെയ്യാൻ പോയിട്ട് പറ്റൂലെന്ന് പറഞ്ഞു കേട്ടോ പുള്ളിക്കാരി. എന്തോ പറഞ്ഞപ്പോ എൻ്റെ അടുത്ത് പറഞ്ഞു വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞു. ഞാൻ ഓക്കെ വീഡിയോ എടുക്കണ്ട. പിന്നെ പുള്ളിക്കാരി വേണ്ട, ഇവിടെ ചാർജ് ചെയ്യണ്ട, പോവാ, നല്ല ആൾക്കാരല്ല എന്ന് പറഞ്ഞു കേട്ടോ. എന്ത് പറ്റിയെന്ന് അറിയില്ല. എന്നോട് പറഞ്ഞു നല്ല ആൾക്കാരുണ്ട്, മോശം ആൾക്കാരുണ്ട്, അവർ മോശം ആൾക്കാരെ ഇനി അവിടെ ചാർജ് ചെയ്യണ്ടെന്ന് പറഞ്ഞു. Hola.
Hola. <laughs> He my neighbor.
Yeah, neighbor. See?
Yeah, Silvia. Here, Cuidado.
ഒരു കിച്ചൺ എങ്ങാനും എന്തോ കുക്ക് ചെയ്യുന്നു. ഇവിടെ ഇഷ്ടംപോലെ സ്ഥലമാണ് നോക്കി. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇവിടുത്തെ കാര്യം അതാ, കുറേ മരങ്ങളുണ്ടാവും, ഇങ്ങനെ ഇവിടേക്ക് ഇങ്ങനെ ഇരിക്കാൻ പറ്റും.
Anda buscando a ver si le podía dar de cargar
അത് അടിപൊളിയാണ് ഇങ്ങനെ ഇരിക്കാൻ. ഈ വീട്ടിലെ നല്ല ആൾക്കാരാണ് കേട്ടോ. എനിക്ക് കോക്ക് തരാന്ന് പറഞ്ഞു, കോക്ക് ഞാൻ കുടിക്കില്ല.
Give me the charge.
യാ, പിന്നെ
The phone.
Coffee തരാന്ന് പറഞ്ഞു, കോഫി ഞാൻ കുടിക്കൂല.
The phone.
Oh phone, okay okay, oh sorry, yeah I'll give. ഞാനത് എൻ്റെ ഫോൺ കുത്തിടാൻ വേണ്ടി പോകണം കേട്ടോ. വീഡിയോ എടുക്കുന്ന ഫോണാണ് എനിക്ക് ചാർജ് ചെയ്യേണ്ടത്. അപ്പം ഞാൻ കുറച്ച് നേരം ഇനി വീഡിയോ എടുക്കുന്നില്ല. ഇതാണ് നമ്മളെ മീന്. ഇതിൽ വെളുത്തുള്ളി ചേർത്തിട്ടുണ്ട്, പിന്നെ വേറെ എന്തോ ഒരു മസാലയും കൂടെ ചേർത്തിട്ടുണ്ട്. മസാലയല്ല, ഞാൻ കാണിച്ചു തരാം. എന്താ ഈ ബോട്ടിലുള്ള എന്തോ സാധനമാണ് കേട്ടോ, സാൽസ എന്ന് പറഞ്ഞ സാധനവും പിന്നെ എന്തോ ഒരു ഇതൊക്കെയാണ്. രണ്ട് ടൈപ്പ് സാൽസ എന്ന് പറഞ്ഞാണ് അവർ ചേർത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതെ, ഇതെന്തിനാ എനിക്ക് തോന്നുന്നു മീൻ പൊരിക്കാൻ വേണ്ടിയിട്ട് ഇതിൽ മുക്കി പൊരിക്കാനാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. കണ്ടിട്ട് ഇത്രയും മീനാണുള്ളത്. ഇതിൽ എന്നോട് ചോദിച്ചു 3 പീസ് വേണോ 4 പീസ് വേണോ. ഞാൻ പറഞ്ഞ എത്ര കിട്ടിയാലും ഞാൻ കഴിക്കുന്നു കേട്ടോ. ഇതിന് ഉപ്പൊന്നും അവരങ്ങനെ അധികം ഇടൂലേ, ലൈറ്റായിട്ടാണ് അവർ ഉപ്പൊക്കെ ഇടുള്ളൂ കേട്ടോ. ഞാനപ്പോൾ ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കി, എന്താ ടേസ്റ്റ് എന്ന് അറിയാൻ വേണ്ടി. ഒരു മധുരം പോലത്തെ ഒരു ഫ്ലേവറാണ് കേട്ടോ ഇതിന് വരുന്നത്. ഇവര് ചോറുണ്ടാക്കുന്നത് കണ്ടോ, എണ്ണയിലിട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. എണ്ണയിൽ അങ്ങനെ ഇട്ട് ഇനി അതിൽ വെള്ളം ഒഴിക്കുന്നു തോന്നുന്നു കേട്ടോ. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് അറിയില്ല. ഇതാണ് സംഭവം. ജസ്റ്റ് കഴുകി തിളച്ച എണ്ണയിൽ റൈസ് എടുത്തിട്ടു. ഇനി എന്ത് ചെയ്യും ആർക്കറിയാം. ഇതാ ഇതാണ് അവരുണ്ടാക്കുന്ന പാമുണ്ടല്ലോ, പാം വെച്ചിട്ടുള്ള ഓയിലാണ്. ഇങ്ങനെ ബട്ടർ പോലെ ഇരിക്കും കേട്ടോ. ഇത് മീൻ പൊരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. മീൻ പൊരിക്കാൻ അവരിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, അതിലങ്ങനെ മുക്കിയിട്ട് അതിലേക്ക് ഇടും. അവരങ്ങനെ അത് മാരിനേറ്റ് ചെയ്ത് വെക്കൊന്നുമില്ല കേട്ടോ അധികം നേരം. ഇപ്പം അതിൽ ആ സാൽസയും വെളുത്തുള്ളിയൊക്കെ ചേർത്തുള്ളൂ. അപ്പം തന്നെ അതേ പൊടിയിട്ടിട്ട് അതിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇത് കടച്ചക്ക അല്ലാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. എനിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അവിടുന്ന് പൊട്ടിച്ചാണ് കേട്ടോ. ഞാൻ ഫോൺ ചാർജ് ചെയ്യാൻ ഇട്ടതുകൊണ്ടാണ് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റായിരുന്നത്. ഇപ്പം ഞാനിത് വേറെ ഫോണിലാണ് വീഡിയോ എടുക്കുന്നത്. എത്രത്തോളം ക്ലാരിറ്റി ഉണ്ട് എന്ന് എനിക്കറിയില്ല കേട്ടോ. ആ ഫോൺ ഞാൻ ചാർജ് ചെയ്യാൻ ഇട്ടേക്കാം. ഇതിന്ന് ഇങ്ങനെ ഒരു പശയൊക്കെ വരും, കടച്ചക്കയിൽ നിന്ന് ഇങ്ങനെ പശ വരുമോ അതും ഞാൻ ഓർക്കുന്നില്ല. ഇത് ഭയങ്കര വലുതാ. ആക്ച്വലി ഇത് ഇതിനെക്കാട്ടിലും വലുതുണ്ടായിരുന്നു. പക്ഷെ നമ്മളിപ്പോൾ എടുത്തതൊരു ഏവറേജ് ഇതുള്ളതാണ്. ഇപ്പം എൻ്റെ കൈ വെച്ച് നോക്കുമ്പോൾ അറിയാം എത്ര ഉണ്ട് എന്നുള്ളത്. നോക്കിയേ, ഭയങ്കര വലുതാണ് കേട്ടോ. സോ ഇത് കുക്ക് ചെയ്ത് എങ്ങനെ കുക്ക് ചെയ്യാന്ന് എനിക്കറിയില്ല. ഇത് കുക്ക് ചെയ്തിട്ട് എങ്ങാണ്ടാ കഴിക്കും. പുള്ളിക്കാരിക്ക് ഇഷ്ടമാന്ന് പറഞ്ഞു ഇത്. അങ്ങനെ പിന്നെ അത് അവിടെ നിന്ന് എടുത്തത്. സോ മീൻ പൊരിക്കാനുള്ള എണ്ണ ചൂടാക്കിക്കൊണ്ടിരിക്കുന്നു. അതിങ്ങനെ ഇളക്കുന്നു. ഇങ്ങനെ ഇങ്ങനെ എണ്ണയിലിട്ട് ഇതാക്കി കഴിഞ്ഞാൽ വറുത്ത് കഴിഞ്ഞാൽ അത് കുക്കാവോ? അതൊക്കെയാണ് എൻ്റെ ഡൗട്ട് കേട്ടോ. സോ ഇതിങ്ങനെ അലിഞ്ഞിങ്ങനെ ഇറങ്ങും. ബട്ടർ ശരിക്കും ബട്ടർ പോലെ തോന്നും. ഇത് കാണുമ്പോൾ എനിക്ക് ബട്ടർ മിസ് ചെയ്യും കേട്ടോ. ആ അതെ, അതിലേക്ക് വെള്ളം ഇട്ടു കേട്ടോ.
എണ്ണയുണ്ട്, എണ്ണയിൽ ഇട്ട് വറുത്തതിന് ശേഷം വെള്ളം ഒഴിച്ചിട്ട് ഇതാക്കും. ഇവർ ഒരുപാട് കുക്ക് ചെയ്യില്ലേ, പുള്ളിക്കാരി പിന്നെയും കുക്ക് ചെയ്യുന്നുണ്ട്, വേറുള്ളവർ ഇങ്ങനെ കുക്ക് ചെയ്യില്ല. നമ്മുടെ എല്ലാ മീനും അതിലിട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിനെ ഒരു സൈഡ് ആയതിനു ശേഷം അത് മറിച്ചിടണം. വൈറ്റ് കളറിലിരിക്കണു, ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള മീൻ പൊരിച്ചതാണ് കേട്ടോ ഇത്. ബ്രോസ്റ്റഡ് പോലത്തെ മീൻ പൊരിച്ചതാണ് ഞാൻ കഴിക്കാൻ പോകുന്നത്. ഒരുപാട് എണ്ണ ഉണ്ട്, പകുതി എണ്ണയിൽ ഇങ്ങനെ മുങ്ങിയാണ് കിടക്കുന്നത്. ഒരു സൈഡായിട്ട് അടുത്ത സൈഡും കൂടെ മറിച്ചിടണം കേട്ടോ. ആ ഒരു ചക്ക പോലത്തെ സാധനം, ഇടിച്ചക്ക പോലത്തെ കടച്ചക്ക പോലത്തെ സാധനം കട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഇരിക്കുന്നത്. ഇങ്ങനെയാണോ കടച്ചക്ക കട്ട് ചെയ്യുമ്പോൾ? സത്യം പറഞ്ഞാൽ എനിക്ക് ഓർമ്മയില്ല കേട്ടോ. ആ ഏതാണ്ട് അതുപോലെ തന്നെ ഉണ്ട്. വലിയ കടച്ചക്കയാന്ന് തോന്നുന്നു. നോക്ക്, അതുപോലെ തന്നെ ഉണ്ട് കേട്ടോ. അതാണോന്ന് എക്സാക്റ്റ് എനിക്കറിയില്ല. നമ്മുടെ നാട്ടിൽ കടച്ചക്ക ഉണ്ടാക്കുന്നത്, എൻ്റെ നാട്ടിലൊക്കെ അത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മസാലയൊക്കെ ഇട്ട് ചിക്കൻ വെക്ക, എനിക്കത് കൊതിയാവുന്നു, എനിക്കിഷ്ടമുള്ള സാധനം ചിക്കൻ വെക്കുന്ന പോലെ. പക്ഷെ ഇവരിത് എണ്ണയിൽ പൊരിച്ച് fries
Yep.
Okay fries ആക്കിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അത്യാവശ്യം കട്ടിയിൽ. ഇവരെന്ത് കിട്ടിയാലും എണ്ണയിൽ പൊരിക്കല. ഇവർ എണ്ണ വിട്ടിട്ട് ഒരു കളിയില്ല. ചോറിലെണ്ണ, മീനിലെണ്ണ, എന്തെടുത്താലും എണ്ണയാണ് കേട്ടോ. നമ്മളെ മീന് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നോക്കിയേ, ഇപ്പൊ അത്യാവശ്യം സെറ്റപ്പൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നല്ല കളറൊക്കെ വന്നിട്ടുണ്ട്, കാണാനൊക്കെ നല്ല രസമുണ്ട്. ആ മീൻ പൊരിച്ച എണ്ണയിൽ ഇത് നമ്മളെ കടച്ചക്കയാണെന്ന് ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പൊ ഫൈനലി ഇത് ഞാൻ എഗ്രി ചെയ്തിട്ടുണ്ട്, കടച്ചക്ക. This is കടച്ചക്ക in India.
Cara seca?
കടച്ചക്ക, യാ കടച്ചക്ക, we call it കടച്ചക്ക.
Ay, ay, ay.
ഇവിടെ ഫുഡ് റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഞാൻ കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. കഴിച്ചു നോക്കട്ടെ. ആദ്യം ഞാൻ ഇത് കഴിച്ചോട്ടെ കേട്ടോ. നമ്മളുടെ എന്താ പറയാ, ഇടിച്ചക്ക, കടച്ചക്ക, ഇടിച്ചക്ക അല്ല കേട്ടോ, കടച്ചക്ക, കടച്ചക്ക വറുത്തത്. എൻ്റെ അമ്മ അടിപൊളി, അടിപൊളി എന്ന് പറഞ്ഞാൽ വേറെ ലെവൽ. So good. ഉള്ളിൽ എങ്ങനെ ഇരിക്കുന്ന അറിയോ? നല്ല എന്താ പറയാ, നല്ല സോഫ്റ്റ് ആണ് ഉള്ളില്, എന്നാ പുറത്ത് ക്രിസ്പി. നമ്മുടെ കപ്പയൊക്കെ എണ്ണയിൽ കുറച്ച് കട്ടിയിൽ വറുത്ത എങ്ങനെ ഉണ്ടാവും, ആ കപ്പ വറുത്ത പോലത്തെ സാധനം കേട്ടോ. This is so nice. Thank you so much.
You're welcome.
പിന്നെ ഫിഷ് ഫ്രൈ കഴിച്ചോട്ടെ കേട്ടോ. നല്ല ചൂടുണ്ട്. ആ ഫിഷ് പിന്നെ ഉപ്പിട്ടില്ലേ പോലും ചുമ്മാ കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ കഴിക്കും, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. ഓ So good. ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു, വയറൊക്കെ ഫുള്ളാണ്, പൊട്ടാറായിട്ടുണ്ട്. ഒരു ലാസ്റ്റ് 2 ഡേയ്സ് ആയിട്ട് ഫുൾ ഫുഡടിയാണ്, നല്ല ഫുഡ് കഴിക്കുന്നത്. ഇന്ന് തന്നെ ഹെവി മീലാണ് കഴിച്ചത്, 2 നേരം കഴിച്ചുള്ളൂ, 2 നേരം നല്ല ഹെവി ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ വയറൊക്കെ ഫുള്ളാണ്. പെട്ടെന്ന് തടി കൂടിയ പോലെ വരെ എനിക്ക് തോന്നുന്നുണ്ട് 2 ദിവസം കൊണ്ട് കേട്ടോ. മീൻസ് അത്രയും വയറ് ഫുള്ളായതുകൊണ്ടായിരിക്കും എനിക്ക് അങ്ങനെ തോന്നുന്നത്. പുറത്ത് നല്ല മഴയുണ്ട്, അതുകൊണ്ട് തന്നെ നല്ല തണുപ്പാണ്. എനിക്ക് തോന്നുന്നു ഒരു കുറച്ച് നേരം ഒരു ഉച്ച സമയത്ത് വെയിലുണ്ടായിരുന്നു, ബാക്കി മൊത്തം ഇന്നലെ രാത്രി മൊത്തവും ദേ ഇന്നിപ്പോ രാത്രി മൊത്തവും ഇന്ന് ഉച്ചയ്ക്കും വൈകിട്ടും രാവിലെയും ഒക്കെ മഴ തന്നെയായിരുന്നു. മഴയോട് മഴയാണ് കേട്ടോ. എനിക്ക് നാളെ രാവിലെ 5 മണിക്ക് പോകാനുള്ളതാണ് കേട്ടോ. 5:30 ആകുമ്പോ എന്തോ ബോട്ട് വരുന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. ഇത്രയും വെളുപ്പിനാണ്, കാരണം ഇവിടെ ഒരു 5 മണിയൊക്കെ ആകുമ്പോ തന്നെ വെളിച്ചം വരും. അപ്പൊ രാവിലെ 5:30-ക്കൊന്നും മഴയില്ലാതിരിക്കട്ടെ, മഴയുണ്ടെങ്കിൽ പോകാൻ ഭയങ്കര പാടായിരിക്കും. എന്തായാലും കിടന്നുറങ്ങിയിട്ട് എനിക്ക് രാവിലെ നേരത്തെ പോകാനുള്ളതാണ്. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് കാനഡയിൽ നിന്നും കോസ്റ്റാറിക്കയിലേക്ക് വരുന്നുണ്ട് കേട്ടോ ഈ മാസം. ഓ എന്താ പറഞ്ഞു ചാടിയപ്പോ ഇവിടെ എന്തോ ചാടി പോലെ തോന്നിയില്ലേ? ഓ വണ്ട് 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 വണ്ടിനെ കളയട്ടെ. പോ, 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 ദാ. പന്നി. ഇവിടെ കൊതു ആയതുകൊണ്ട് തന്നെ ഞാന് മോസ്കിറ്റോ നെറ്റ് എല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. സോ എന്റെ ഫ്രണ്ട് വരുന്ന സമയത്ത് ക്യാമറ മേടിച്ചിട്ട് വരും. എൻ്റെ ഇപ്പൊ ഞാനിപ്പോ ഫോണിലാണ് വീഡിയോ എടുക്കുന്നത്. ഗോപ്രോ എല്ലാം കംപ്ലൈന്റ് ആയതുകൊണ്ട് തന്നെ എനിക്ക് വീഡിയോ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഭയങ്കര സൗണ്ടാ മഴയുടെ, കാരണം ഷീറ്റും കൂടിയാണ്. കേൾക്കുന്നുണ്ടോന്ന് തന്നെ എനിക്കറിയില്ല. ഞാൻ ഇങ്ങനെ ക്ലോസ് ആക്കി പിടിച്ചിട്ടാ പറയുന്നത്, നല്ല സൗണ്ടിലാ പറയുന്നത്. ഭയങ്കര പെരുമഴയാണ് കേട്ടോ. അപ്പോ ഏകദേശം ഒരു 50,000 രൂപയാവും ഈ ഒരു ക്യാമറ മേടിക്കാനായിട്ട്. പക്ഷെ ക്യാമറ മേടിക്കാണ്ട് എനിക്ക് നടക്കൂല. ഗോപ്രോ കേട് വന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതിനുശേഷം വീഡിയോ എടുക്കാനൊക്കെ ഞാൻ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് ഫോണില്, കാരണം ചാർജ് നിൽക്കില്ല, വീഡിയോ എടുക്കുന്നതും എഡിറ്റ് ചെയ്യുന്നതൊക്കെ അതിൽ തന്നെയാണ്. സോ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ക്യാമറ എന്തായാലും ഞാൻ മേടിക്കാനുള്ള പൈസ ഗൂഗിൾ പേയിൽ അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആള് മേടിച്ചിട്ട് വരുന്നാണ് പറഞ്ഞിട്ടുള്ളത് കോസ്റ്റാറിക്കയിലേക്ക്. ഞാനപ്പോ അടുത്തത് എൻ്റെ രാജ്യം നിക്കാരാഗുവയാണ്, അത് കഴിഞ്ഞിട്ടാണ് ഞാൻ കോസ്റ്റാറിക്കയ്ക്ക് പോകുന്നത്. അപ്പോ എന്തായാലും അവിടുന്ന് അത് കളക്ട് ചെയ്ത് അപ്പോഴേക്കും അത് ക്യാമറ കിട്ടിക്കഴിഞ്ഞാൽ ഓക്കെ ആവും തോന്നുന്നു. പിന്നെ വീഡിയോ എടുക്കാനൊക്കെ ഈസി ആയിരിക്കും. എൽ സെൽവഡോറിലുള്ള എൻ്റെ ഒരു ഫ്രണ്ട് സ്ലീപ്പിംഗ് ബാഗും പിന്നെ റെയിൻകോട്ടും മേടിച്ചിട്ട് ഇങ്ങോട്ട് കൊറിയർ അയച്ചിട്ടുണ്ട്. ജുത്തിക്കാൽപ്പ എന്ന് പറഞ്ഞിട്ടുള്ള, കുത്തിക്കാൽപ്പ എന്ന് പറയും, കാരണം ജെ അവർ പ്രൊണൗൺസ് ചെയ്യില്ല. അപ്പൊ അങ്ങോട്ട് അയച്ചിട്ടുണ്ട്, അത് എത്തിയിട്ടില്ല, 2 ദിവസം എടുക്കും എത്താനായിട്ട്. അപ്പൊ ഞാനിനി നിക്കാരഗുവയ്ക്ക് പോകുന്ന വഴി ഞാനത് കളക്ട് ചെയ്തിട്ട് വേണം പോകാനായിട്ട്. സ്ലീപ്പിംഗ് ബാഗ് ഇല്ലാണ്ട് ബുദ്ധിമുട്ടാണ്. ഇവിടെ ഒന്നും അങ്ങനെ സ്ലീപ്പിംഗ് ബാഗ് മേടിക്കാനും കിട്ടുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ ഒരുപാട് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന്റെ കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്, കുഴപ്പമില്ല. എന്തായാലും ഈ ക്യാമറ DJIന്റെ ക്യാമറയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. കുറച്ച് എക്സ്പെൻസീവ് ആണ്, പിന്നെ അതിൽ ബാറ്ററി എല്ലാം കൂടെ വരുന്നതാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. നാട്ടിലും അതേ റേറ്റ് ആണെന്ന് തോന്നുന്നു എനിക്ക്.
പിന്നെ ഇതിന്റെ 4 പ്രോയും 5 പ്രോയും ഉണ്ട്. ഞാൻ 5 പ്രോ ആണ് പറഞ്ഞിട്ടുള്ളത്, ഏറ്റവും ലേറ്റസ്റ്റ് ആണ്. അതുകൊണ്ടാണ് അതിന് ഇത്ര റേറ്റ് വരുന്നത് കേട്ടോ. പക്ഷെ വീഡിയോ എടുക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഫോണിൽ. അതുകൊണ്ടാണ് ഞാൻ ക്യാമറ മേടിക്കുന്നത്. ഇവിടെ ഒന്നും അങ്ങനെ മേടിക്കാൻ കിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ കാനഡയിൽ നിന്ന് മേടിച്ചിട്ട് കോസ്റ്റാറിക്കയിലേക്ക് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഞാനിപ്പോ കിടന്നുറങ്ങട്ടെ. രാവിലെ നേരത്തെ എണീക്കാനുള്ള എണീച്ചാ മതിയായിരുന്നു. ഉറങ്ങിപ്പോയാ പിന്നെ ഞാൻ നാളെ പോവില്ല കേട്ടോ. എനിക്ക് രാവിലെ എണീക്കല് ഞാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. എനിക്കറിയാം ഭയങ്കര നോയ്സ് ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ടാവും മഴയുടെ, കാരണം ഷീറ്റിൽ വീഴുന്നോണ്ട് തന്നെ നല്ല പെരുമഴയാണ്. അപ്പോൾ കൂടുതൽ സൗണ്ട് കേൾക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ എല്ലാവർക്കും ഗുഡ് ഡേ. സോ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോവാണ്. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.